ദേ, ഇത് സുഖപ്രസവമായിരിക്കും, സുഖപ്രസവമായിരിക്കും എന്ന്.
എന്തോന്ന്? മിനിമം ആറേഴ് മണിക്കൂർ വേദന തട്ടി പ്രസവിച്ചിട്ട് അതിനൊരു പേരും സുഖപ്രസവം എന്നെ കൊണ്ട് പറയിപ്പിക്ക.
ഇടി കിടന്ന് കരയാതടി നീ ഇങ്ങനെ കിടന്ന്.
അറിയുന്നില്ല, ഞാൻ അവിടുന്ന് ഡാൻസ് കളിക്കാം, ചുമ്മാ നിർത്തിക്കോ, പറയില്ല വേണ്ട.
ചുമ്മാ നിർത്തിക്കോണോ? ഇത് അന്ന് പറയണമായിരുന്നു. ഞാൻ എവിടെങ്കിലും പുറത്തു പോകുമ്പോ ഇവിടെ ഉടനെ വിളിക്കും, നിങ്ങൾ എവിടെ നിൽക്കണേ, ആറു മണിക്ക് മുന്നേ വീട്ടിൽ കയറണ, ഇവിടെ എന്തോ കിഴങ്ങ് വെച്ച് വെച്ചേക്കണത്. സമാധാനം ആയല്ലേ? ആയല്ലേ നിനക്ക് സമാധാനം?
ഓ അവിടുന്ന്.
ഓ എന്തായാലും പറഞ്ഞ അങ്ങ് പിണങ്ങിക്കോള്. ഇങ്ങോട്ട് വന്നേ, എടി ഇങ്ങോട്ട് വന്നേ. നമ്മക്ക് ജനിക്കുന്നത് ആൺകൊച്ചാണെങ്കിൽ എന്തോ പേരിടും.
എന്റെ മുത്തശ്ശന്റെ പേരിടാ.
എടി എങ്ങനെടി പിഞ്ചു കുഞ്ഞിനെയൊക്കെ അഞ്ചരക്കണ്ടി മോഹൻ എന്നൊക്കെ വിളിക്കും?
അയ്യോ എനിക്ക് പ്രസവിക്കണ്ടേ, അയ്യോ എനിക്ക് പ്രസവിക്കണ്ടേ,
അയ്യോ ഇങ്ങനെ കിടന്ന് കരയാതടിയോ.
അയ്യോ എനിക്ക് പ്രസവിക്കണ്ടേ, അയ്യോ എനിക്ക് പ്രസവിക്കണ്ടേ.
അത് ശരി, അപ്പൊ ഇത് വായിക്കൂടെ കക്കിടാനുള്ള പ്ലാനാന്നോ?
ഇതാര്?
സിസ്റ്റർ.
ഏ മിസ്റ്റർ,
ഏ മിസ്റ്റർ അല്ല സിസ്റ്റർ. എന്താ നിന്റെ പേരെന്താ?
രേഷ്മ.
നിങ്ങൾ എ പി എൽ ആണോ ബി പി എൽ ആണോ?
നമ്മള് ബി എസ് എൻ അല്ല.
ഞാൻ വല്ലതും വിളിച്ച് പറയുവേ.
അയ്യോ വിളിച്ചാലും കിട്ടൂല, മൂന്നാല് മാസമായിട്ട് കട്ടായി കിടക്കോ. ഞാൻ വേറെ നമ്പർ തരാം, അതി വിളിക്കുവോ?
നിന്റെ ഒരു നമ്പർ ഇങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് മതി. അതെ ആ പറ മോളെ, എന്താ ജോലി?
ആ
ഞാൻ ഇടയ്ക്ക് തൊഴിലുറപ്പിനൊക്കെ പോവാറുണ്ട്.
ആ നിന്റെ പണി എന്തുവാ?
ഏ ഇവള് ജോലിക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാ വീട് അനാഥമായി പോവല്ലോ.
നിന്റെ പണി എന്തുവാ?
അപ്പൊ ഒരു കാവൽക്കാരനെ പോലെ ഞാനിവിടെ കാണും.
പറഞ്ഞ പോലെ തന്നെ ഒരു പണിക്കും പോവില്ല, കള്ളത്തീറ്റി അത്രയേ ഉള്ളു.
ആ പോവില്ല.
ആ ആ ശരി കൊച്ചേ, അത് നീ ഒരു കാര്യം ചെയ്യ്, നീ ദാരിദ്ര്യമൊക്കെ താഴെയാണോ മുകളിലാണോ എന്ന് പറഞ്ഞെന്നേ.
എടീ നമ്മള് ദാരിദ്ര്യക്ക് താഴെയാണോ മുകളിലാണോ എന്നൊക്കെ സിസ്റ്റർ ചോദിക്കുന്നടി.
അയ്യോ അവൻ സമ്മതിക്കുകയല്ല, അവൻ ആ കൊച്ചിനൊരു സ്വസ്ഥതയും കൊടുക്കുകയല്ല ഇനിയും ഗുരു. ഞാൻ ദാരിദ്ര്യമൊക്കെ താഴെയെന്ന് എഴുതിക്കോളാം.
ആണോ?
ആ ഞാൻ എഴുതിക്കോളാം അങ്ങ്.
ആണ്ട് ഇവര് ഇവര് ചുമ്മാ ഓരോന്ന് കിടന്നങ്ങ് പറയും.
ആ
എന്റെ പൊന്ന് പേടിക്കണ്ട കേട്ടോ. ഓ നീ അങ്ങ് സുന്ദരിയായിട്ടുണ്ട്.
ഏ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ മാത്രമല്ല ഇവിടെ പ്രസവിക്കാൻ വന്ന് കിടക്കുന്നത്, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്.
ഏ എന്തു
ഇതിലെ കൊച്ചു പെമ്പിള്ളേരൊക്കെ പോകുന്നുണ്ട്. നിന്റെ ഈ പരിപാടി ഇങ്ങനെ പരിപാടി ഇവിടെ നടക്കത്തൊന്നുമില്ല, മനസ്സിലായില്ലേ?
ഇതെന്റെ ഭാര്യ
മര്യാദക്ക് ഇരുന്നോണം, പറഞ്ഞേക്കാം.
സിസ്റ്ററെ ഇങ്ങോട്ട് വന്നേ.
എന്തുവാ
താമസത്തിന്റെ കാര്യമൊക്കെ എങ്ങനാ?
രേഷ്മേ, ഒരു കാര്യമുണ്ട് കൊച്ചേ, ഇവിടുന്ന് കിട്ടുന്ന പൈസ മൊത്തം ഞാൻ വാടക കൊടുത്ത് തീർക്കുവന്നേ. പിന്നെ ഇന്നലെ ഞാനൊരു എൻ്റെ ഒരു ഗുഡ്ബിയെ പരിചയപ്പെട്ടായിരുന്നു, അവൻ്റെ കൂടെ താമസം മാറ്റാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
അയ്യോ നിങ്ങളുടെ താമസമല്ല ചോദിച്ചത്, ഇവിടെ എവിടാ കിടക്കണ്ടേന്ന്.
ഏ ആ രണ്ടുപേരും കൂടെ ഒരു വട്ടേ കിടക്ക്.
നമുക്ക് വീട്ടിലെ പോലെ തന്നെ ഇവിടെ നമ്മൾ രണ്ടുപേരും കിടന്നോളാൻ പറഞ്ഞു.
അയ്യോ അവന്റെ സന്തോഷം കണ്ടില്ലേ, വീട്ടിൽ രണ്ടുപേരും കൂടെ ഒരുപോലെ വീട്ടിൽ കിടക്കുന്ന കണക്കല്ല പറഞ്ഞത്.
പിന്നെ
അപ്പുറത്തെ വാട്ടി കിടക്കുന്ന ബിന്ദുവിൻ്റെ കൂടെ പോയി കിടക്ക്.
എനിക്ക് താല്പര്യമാണ്, പക്ഷെ എവിടെ സമ്മതിക്കൂല. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നോളാം.
നിനക്ക് വയ്യേടാ?
എന്താണ്?
അല്ല നിനക്കങ്ങ് സഹിക്കുന്നില്ലേടാ?
ഇല്ല എന്താണ് നിങ്ങളല്ലേ പറഞ്ഞു പോയി കിടക്കാൻ?
എടാ ഞാൻ നിനക്ക് കിടക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ആ കൊച്ചു പോയി കിടക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
പിന്നെ അയ്യോ അവള് പോയി കിടന്ന ഭർത്താവായി ഞാൻ എവിടെ കിടക്കും?
ആ നിന്നെ പോലെയുള്ള കിഴങ്ങൻ ഭർത്താക്കന്മാർക്ക് കിടക്കാൻ അതുകൊണ്ടതേ ഹോസ്പിറ്റലിന്റെ വാതിക്കൽ ഒരു ആൽമരം കണ്ടാ, അത് അതിന്റെ ചവിട്ടി പോയി കടാ.
ആ ആൽമരം. അയ്യോ അതിന്റെ ചെവിട്ടി കിടന്ന കാക്ക തൂറൂലേ?
അയ്യോ നീ എവിടെ കിടക്കുന്നെന്നും പറഞ്ഞു കാക്കക്ക് തൂറുണ്ട്.
എനിക്ക് എനിക്കിതെന്തര്?
നിങ്ങൾ എന്തിനു കാണിക്കുന്നു നിങ്ങൾ? എന്തിനു കാണിക്കുന്നു നിങ്ങൾ?
എവിടെതെന്തര്?
എന്തിനു കാണിക്കുന്നു നിങ്ങൾ?
നിനക്കെന്തര്?
നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തര്?
ഞങ്ങള് ഭാര്യയും ഭർത്താവും, നിങ്ങൾക്കെന്തര്?
എനിക്കൊരു കുന്തിരി.
നോക്കടി, കോമഡി ഇട്ടാതായപ്പോ കുന്തരെന്ന് പറഞ്ഞിട്ട് പോണത്.
ചേട്ടൻ ഇവിടെ വന്നിരി, ഇവിടെ ഇരിന്നേ.
ഞാൻ വരുന്നില്ല. എന്തായാലും കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കേ, കുറച്ചേരം കഴിയുമ്പോ പ്രസവിക്കും.
അതാണ്
എടി കൊച്ചേ, നിനക്ക് കിട്ടിയതൊന്നും പോരെ? അല്ല പിന്നെയും പിന്നെയും പിന്നെ
നാട് ഇവര് ഓരോന്നൊക്കെ പറയണെന്ന്.
അവര് പറഞ്ഞോട്ടെ, ചേട്ടാ ഒന്നും നോക്കണ്ട.
ആ ആ
നമുക്കേ കുഞ്ഞിന്റെ പേരൊക്കെ നോക്കണ്ടേ? പറ.
നോക്കണം നോക്കണം നോക്കണം. അച്ഛൻ പറഞ്ഞേക്കുന്നത് മണ്ണിന്റെ മണമുള്ള പേരിടണമെന്നാ.
അങ്ങനെയാണെ മണ്ണിലേന്നിടടാ.
മണ്ണിരേന്നാ?
ആ അതാകുമ്പോ മണ്ണിനടിയിലല്ലേ, മണ്ണിന്റെ മണവും ഉണ്ടാകും.
പെണ്ണുമ്പളെ മണ്ണിന്റെ പുറത്തുള്ള പേര് വേണം.
അങ്ങനെയാണെങ്കിൽ വേട്ട വളയുന്നിട്.
ഏട്ടാ പണിയില്ല.
എടാ അത് തന്നെ മണ്ണിന്റെ പുറത്തുനിന്ന് എടുത്ത് മേളിലോട്ട് കൊണ്ട് വെച്ച് കൂടുണ്ടാക്കുമല്ലേ അതിന്റെ പണി.
ചേട്ടാ ഈ പെണ്ണുങ്ങൾ പറയുന്ന എനിക്ക് പിടിക്കണില്ല, ഞാൻ പറഞ്ഞാ കേട്ടോ. അച്ഛന്റെ പൊന്നേ, തക്കുടു വാവേ, മക്കൾ അമ്മയുടെ വയറ്റി എന്തര് ചെയ്യണ്?
അമ്മയുടെ വയറ്റി കൊച്ച് പാനിപ്പൂരി കച്ചവടം ചെയ്യുന്നു.
ഇവരെ കൊണ്ട് ഭയങ്കര ശല്യമാണല്ലേ. ചുമ്മാ ഇരുന്നോണം. മക്കളെ തക്കുടു വാവേ, പുറത്ത് വന്നിട്ട് അച്ഛനെ കാണണ്ടേ?
എന്റെ പൊന്നു കൊച്ചേ, നിനക്ക് എന്തേലും സ്വാധീനം ഉണ്ടോ അതിനകത്ത് തന്നെ കേടാ.
രഗ രഗ മഗ മദ മദ ര the the ര സ.